KADAMAKKUDIയുടെ സൗന്ദര്യത്തോടൊപ്പം ഇന്ന് ആസ്വദിക്കുന്നത് ചങ്ങമ്പുഴയുടെ പച്ച എന്ന കവിതയാണ്. സപ്തവർണ്ണങ്ങളെ നിങ്ങളിൽ പച്ചയെ സൽക്കരിക്കുന്നതാണെൻ്റെ ചിത്തം. സുന്ദര സ്വപ്നങ്ങളർപ്പിക്കയാണതിൻ മന്ദഹാസങ്ങളെനിക്കു നിത്യം. ഈ മഹാവിശ്വപ്രകൃതിക്കു കൂടിയുമാ മഞ്ജുവർണ്ണമാണേറ്റമിഷ്ടം. മിന്നിച്ചിരിക്കുമതിൻ മുന്നിലെത്തിയാൽ കണ്ണും കരളും കുളിർക്കുമൊപ്പം. അത്ഭുത മാന്ത്രിക ശക്തിയൊന്നുണ്ടതിനൊപ്പിയെടുക്കുവാൻ വേദനകൾ. അത്രയ്ക്കഴകുറ്റ മാരിവില്ലിൽ കൂടി മധ്യത്തിലാണതിൻ ദേവനൃത്തം. മറ്റാറു വർണ്ണങ്ങൾ മുമ്മൂന്നിരുവശം പറ്റി നിന്നാടുമതിനോടൊപ്പം. നീ എൻ്റെ ജീവനാം ജീവനാം ദേവിതൻ നീരാളസാരിയിൽ ചേർന്ന ശേഷം ആകമ്രവർണ്ണമേ ഹാ നിനക്കുള്ള നിന്നാകർഷകത്വമിരട്ടിയായി. അത്തങ്കമേനി അണിയിച്ചണിയിച്ചൊരപ്സരസാക്കി നീ എൻ്റെ മുൻപിൽ. മറ്റൊന്നിനുമില്ലതിനുള്ള വൈഭവം, മത്സരിക്കാനില്ല നിന്നോടൊന്നും. സപ്തവർണ്ണങ്ങളിൽ നിന്നെയാണാകയാൽ സൽക്കരിക്കുന്നതെൻ ചിത്തമേറ്റം. മംഗളവർണ്ണമേ വിട്ടുമാറിയിടാതെ എങ്ങു ഞാൻ പോകിലുമെത്തിടും നീ.